Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് രണ്ടാമത്തെ അക്ഷരദേവതയായ സരസ്വതിയിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ജ്ഞാനചേതനയ്ക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പ്രജ്ഞ, മറ്റേത് ബുദ്ധി. പ്രജ്ഞ ആത്മീക പരിഹാരത്തിനും ഉന്നതിക്കുമുള്ള മാർഗം തെളിക്കുന്നു. ബുദ്ധി ഭൗതികമായ നേട്ടങ്ങൾക്കും ജീവിതാവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി പ്രയോഗിക്കപ്പെടുന്നു. ബുദ്ധി മസ്തിഷ്കപരവും പ്രജ്ഞ അന്തഃകരണാത്മകവുമാണ്. പ്രജ്ഞയുടെ അധിഷ്ഠാത്രി ഗായത്രിയും ബുദ്ധിയുടെ അതിദേവി സരസ്വതിയുമാണ്. ആവശ്യാനുസരണം ഇവരെ ആശ്രയിക്കുകയും അവരിൽ നിന്നും തക്കതായ പ്രതിഫലം നേടുകയും ചെയ്യാം. സരസ്വതിയെ സാഹിത്യത്തിൻ്റെയും സംഗീത കലയുടെയും ദേവിയായി പരിഗണിക്കുന്നു. ഇതിൽ ജ്ഞാനം, ഭാവന, വികാരം എന്നിവയുടെ ത്രിവിധ സമന്വയം ഉണ്ട്. വീണ സംഗീതത്തെയും പുസ്തകം ജ്ഞാനത്തെയും മയിൽ കലയെയും പ്രകടിപ്പിക്കുന്നു. സാമാന്യ ചർച്ചയിൽ സരസ്വതിയെ വിദ്യയുടെ ദേവിയായി കരുതുന്നു. വസന്തപഞ്ചമി ദിനം സരസ്വതിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നു. മൃഗത്വത്തെ മനുഷ്യത്വമാക്കുകയും അജ്ഞാനമാകുന്ന അന്ധത്വത്തിന് ജ്ഞാനമാകുന്ന നേത്രങ്ങൾ നൽകുകയും ചെയ്യുന്നത് സരസ്വതിയാണ്. മനനം കൊണ്ടാണ് മനുഷ്യനാകുന്നത്. മനനം ബുദ്ധിയുടെ പ്രവർത്തന മണ്ഡലത്തിൽപ്പെടുന്നു. ഭൗതികമായ ഉന്നതിക്ക് നിദാനം ബുദ്ധിശക്തിയും ബുദ്ധിശക്തി സരസ്വതിയുടെ അനുഗ്രഹവുമാണെന്ന് വിശ്വസിക്കാം. വിദ്യയുടെ മാഹാത്മ്യവും ബുദ്ധിവികാസത്തിൻ്റെ ആവശ്യവും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് സരസ്വതി പൂജയുടെ പാരമ്പര്യം പുലർത്തുന്നത്. ഒരു കണക്കിൽ ഇത് ഗായത്രി മഹാശക്തിയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ബുദ്ധിവിഭാഗത്തിൻ്റെ ആരാധന ആണെന്ന് പറയാം. മന്ദബുദ്ധികൾക്ക് ഗായത്രി മഹാശക്തിയിലെ സരസ്വതി തത്വം കൂടുതൽ പ്രയോജനപ്രദമാണ്.
ബുദ്ധിസാമർഥ്യം വികസിപ്പിക്കുന്നതിനും മനസ്സിൻ്റെ ചഞ്ചലതയും അസ്വസ്ഥതയും ദൂരീകരിക്കുന്നതിനും സരസ്വതി സാധന സവിശേഷിച്ചും ഫലപ്രദമാണ്. ഉറക്കമില്ലായ്മ, തലവേദന, സംക്ഷോഭം, ജലദോഷം മുതലായ മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾക്ക് സരസ്വതി ഉപാസന മൂലം ശാന്തി ലഭിക്കുന്നു. സങ്കല്പശക്തിയുടെ കുറവ്, സമയോചിതമായ നിർണായക ശക്തിയുടെ അഭാവം, മറവി, അലസത, താൽപ്പര്യക്കുറവ്, ജോലിയുടെ നീട്ടിവയ്പ് മുതലായ കാരണങ്ങളാലും മനുഷ്യൻ മാനസികമായി വികലാംഗനും ദുർബലനുമായി കഴിയുകയും ഭോഷനായി കരുതപ്പെടുകയും ചെയ്യുന്നു. ഈ കുറവുകൾ പരിഹരിക്കുന്നതിന് സരസ്വതി സാധന വളരെ ഫലവത്താണ്. വിദ്യാർജ്ജനത്തെ പറ്റി ആളുകളുടെ മനസ്സിൽ ഉത്സാഹം ജനിപ്പിക്കുന്നതിനും ലൗകികമായ പഠനത്തിൻ്റെയും ആത്മീക സ്വാധ്യായനത്തിൻ്റെയും പ്രയോജനം കൂടുതൽ ഗൗരവപൂർവം മനസ്സിലാക്കുന്നതിനും വേണ്ടി സരസ്വതി പൂജ പാരമ്പര്യഗതമായി ചെയ്തു വരുന്നു. ബുദ്ധിവൈഭവത്തിൻ്റെ അപാരമായ മൂല്യം മനസ്സിലാക്കുകയും ധനാർജനം, ശക്തിവർദ്ധനം, പദാർത്ഥ സംഭരണം, ആമോദ പ്രമോദാസക്തി ഇത്യാദികളേക്കാൾ മഹത്വം ഇതിന് കൽപ്പിക്കുകയും ശ്രദ്ധ ചെലുത്തുകയും ചെയ്യണം. പൊതുജനോപയോഗപ്രദമായ ഈ പ്രേരണാശക്തിയെ ഗായത്രി മഹാശക്തിയിൽക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന ധാരയായ സരസ്വതിയായി പരിഗണിച്ച് തദ്വാര ഫലങ്ങൾ നേടാൻ പ്രോത്സാഹിപ്പിക്കുകയുമാണ് സരസ്വതി ഉപാസനയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.